ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നാല് മണി പലഹാരമായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അവിൽ വിളയിച്ചതുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവില അവിലാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമേ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് അവിലെടുത്ത് നന്നായിട്ടൊരു പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് വെക്കാം, ചൂടാക്കി എടുത്ത് വെക്കാം കേട്ടോ. ചൂടാക്കിയ ശേഷം നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഞാൻ ശർക്കരയുടെ പൊടിയാണ് എടുത്തത്. ശർക്കര നന്നായിട്ട് വെള്ളമാക്കി വെക്കാം. അതിനുശേഷം കുറച്ച് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിരുമ്മി വെക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച ശേഷം അതിനകത്ത് നമുക്ക് ആവശ്യമായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ള നമ്മൾ പൊട്ടുകടലയാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. ഞാൻ കിസ്മിസ് ഒന്നും ഇട്ടിട്ടില്ല, കാരണം ഞങ്ങൾ കിസ്മിസ് ഒന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കിസ്മിസും കാജുവൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഞാനിപ്പം പൊട്ടുകടല മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഇതിനകത്ത് എള്ളൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ എള്ളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഈ പൊട്ടുകടല നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. വറുത്തെടുത്ത് മാറ്റി വെച്ച ശേഷം നമുക്ക് ആ പാനിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, ആ പാനിലേക്ക് തന്നെ നമുക്ക് ഈ തേങ്ങയൊക്കെ ഇട്ടൊന്ന് വറുത്ത് എടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് വേറെ വേറെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പൊട്ടുകടലയുടെ കൂടെ നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കാജു ആണെങ്കിലും അതുപോലെ കിസ്മിസ് ബദാം ഒക്കെ നമുക്കിതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ നമുക്കിടാം. ഇപ്പം ഞാൻ ഇതിനകത്ത് അതൊന്നും ഇടുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് കൂടി നെയ്യ് ഒഴിച്ച ശേഷം അതിനകത്തോട്ട് നമ്മൾ തേങ്ങ തിരുകിയതും കൂടിയിട്ട് ഒന്ന് തേങ്ങ ഒന്ന് ചെറുതായിട്ട് ആ നെയ്യിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ നമ്മളെ മാറ്റി വെച്ചേക്കുന്ന ഈ ശർക്കര പാനി ഉണ്ടല്ലോ, നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര മധുരത്തിനുള്ള ശർക്കര പാനി എടുത്ത് അത് നമുക്ക് അരിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ച ഇതൊക്കെ ഒന്ന് മാറി നെയ്യിലൊന്ന് വറുത്ത് വരിക. വന്ന ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവേ. ശർക്കര പാനി ഒഴിച്ച ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ അത് തിളയ്ക്കണം. ഒന്നും കൂടി നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് വറ്റി വരണം കേട്ടോ. കുറച്ചൊന്ന് വറ്റി വരണ സമയമാകുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്നത് നമുക്ക് ഏതാണോ അവിൽ, ഇപ്പം ഞാനിവിടെ വെള്ള അവിലാണ് എടുത്തേക്കുന്നത്. ഇവിടെ വെള്ള അവിലാണ് കൂടുതൽ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചുമന്ന മട്ട മട്ട അവിലൊക്കെ കിട്ടും, അതൊക്കെ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് നല്ല വെള്ള അവിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് ഇതൊന്ന് കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് നമ്മൾ അവിലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അവിൽ ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം കണ്ടോ, ഇത് നല്ല ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവല് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക, ഫുള്ളൊന്ന് ഇളക്കി യോ യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാ സ്ഥലത്തും നമ്മൾ ഈ ശർക്കരപ്പാനിയൊക്കെ എത്തി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമുക്ക് ഈ സമയത്തൊക്കെ നമുക്ക് തീ കുറച്ച് വെച്ച് വേണം കേട്ടോ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ വെള്ളം നനവ് വറ്റിച്ച് നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കി എടുത്ത ശേഷം നമുക്കിത് വേണമെങ്കിൽ കുറച്ച് നാൾ സൂക്ഷിച്ചൊക്കെ വെക്കാം കേട്ടോ. ഒരാഴ്ചയൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം തന്നെ നന്നായിട്ടൊന്ന് ഇതായി വന്നിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഈ സമയത്ത് നമുക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന നമ്മൾ ഈ പൊട്ടുകടലയും അതുപോലെ നമ്മൾ ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട്, കുറച്ച് ഏലക്ക പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താണ് നമ്മൾ എള്ളൊക്കെ ചേർക്കുന്നുണ്ടെന്ന് അതൊക്കെ നമുക്ക് ഈ സമയമാകുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോണേ. നമുക്കിത് വേണമെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഒരാഴ്ചയൊക്കെ കഴിക്കാവുന്നതാണ് ചായയുടെ കൂടെയൊക്കെ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. ഒരു വർഷമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you. Bye bye.